മലയാള സിനിമയിലെ ഹിറ്റ് കൂട്ടുകെട്ടായ Jayasurya Ranjith Sankar ടീമിന്റെ പ്രേതം 2വിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ സെല്ലുലോയിഡ് മൂവി റിവ്യൂവിൽ. സെല്ലുലോയിഡ് മൂവി റിവ്യൂവിലേക്ക് സ്വാഗതം. 2016 പുറത്തിറങ്ങിയ പ്രേതത്തിന്റെ തുടർച്ച തന്നെയാണ് പ്രേതം 2. ഞാൻ മേരിക്കുട്ടി എന്ന ചിത്രത്തിന് ശേഷമാണ് Ranjith Sankar Jayasurya കൂട്ടുകെട്ട് വീണ്ടും ഈ ചിത്രത്തിലൂടെ ഒന്നിക്കുന്നത്. മെന്റലിസ്റ്റായ ജോൺ ഡോൺ ബോസ്കോയുടെ ആത്മാവിനെ തേടിയുള്ള യാത്ര തന്നെയാണ് പ്രേതം 2. എന്നാൽ പ്രേതത്തിലെ ആദ്യ പ്രേതത്തിലെ പോലെയല്ല, അത്ര ത്രില്ലിംഗ് അല്ല പ്രേതം 2. വരിക്കാശ്ശേരി മനയാണ് പ്രേതം 2വിന്റെ പ്രധാന ലൊക്കേഷൻ എന്ന് പറയുന്നത്. എന്നാൽ ആദ്യ പ്രേതത്തിലെ ഒട്ടേറെ കഥാപാത്രങ്ങൾ പ്രേതം 2വിൽ ഇല്ല. പ്രേതം 2വിൽ ദുർഗാകൃഷ്ണ, സാനിയ അയ്യപ്പൻ, സിദ്ധാർത്ഥ് ശിവ, അമിത് ചക്കാലക്കൽ, ഡെയിൻ തുടങ്ങി പുതിയ കഥാപാത്രങ്ങളാണ് എത്തിയിട്ടുള്ളത്. ഒരു ഷോർട്ട് ഫിലിമിന്റെ ചിത്രീകരണത്തിനായി 5 സുഹൃത്തുക്കൾ വരിക്കാശ്ശേരി മനയിലെത്തുകയാണ്. ഇതിലൂടെയാണ് ചിത്രം ആരംഭിക്കുന്നത്. ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഫേസ്ബുക്കിലൂടെ സുഹൃത്തുക്കളായ ആളുകളാണ് ഈ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത്. ഇവരുടെ ഷോർട്ട് ഫിലിം ചിത്രീകരണത്തിനിടെയുള്ള അനുഭവങ്ങളാണ് പ്രേതം 2വിന്റെ കാതൽ എന്ന് പറയുന്നത്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ ജോൺ ഡോൺ ബോസ്കോ മെന്റലിസവും പാരമ്പര്യ കൃഷിയും അല്പം ചികിത്സയുമൊക്കെയായി കഴിഞ്ഞുകൂടുകയാണ്. ഷോർട്ട് ഫിലിം ചിത്രീകരണത്തിനിടെ ഈ 5 സുഹൃത്തുക്കൾക്ക് ഒട്ടേറെ ദുരനുഭവങ്ങൾ വരിക്കാശ്ശേരി മനയിൽ വെച്ച് ഉണ്ടാവുകയാണ്. ആ സമയത്താണ് നമ്മുടെ മെന്റലിസം വിദഗ്ധനായ ജോൺ ഡോൺ ബോസ്കോ സഹായവുമായി പതിവ് പോലെ എത്തുന്നത്. എന്നാൽ ആദ്യ പ്രേതത്തിലെ പോലെ തന്നെ അത്ര ശക്തമായി അദ്ദേഹത്തിന്റെ മെന്റലിസം ഫലിക്കുന്നുണ്ടോ എന്നുള്ളതാണ് സംശയമുളവാക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ പകുതിയിൽ 5 സുഹൃത്തുക്കൾ സ്വാഭാവികമായും ഒന്നിക്കുമ്പോൾ ഉണ്ടാകുന്ന രസകരമായ കാഴ്ചകളിലൂടെയാണ് കടന്നുപോകുന്നത്. അതേസമയം ചിത്രത്തിലെ പല രംഗങ്ങളിലും കടന്നു വന്ന കോമഡികൾ അത്ര തന്നെ കണ്ട് ഫലിച്ചുവോ എന്നുള്ളത് സംശയമുളവാക്കുന്ന കാര്യമാണ്. പക്ഷേ രണ്ടാം പകുതിയിൽ മെന്റലിസം വിദഗ്ധനായ ജോൺ ഡോൺ ബോസ്കോ, അതെ Jayasurya തന്നെയാണ് ചിത്രത്തെ പിടിച്ചു നിർത്തുന്നത്. മെന്റലിസ്റ്റായി പതിവ് പോലെ Jayasurya മികച്ച പ്രകടനമാണ് ചിത്രത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. കാര്യസ്ഥനായി ജയരാജ് വാര്യർ, കമ്മീഷണറായി മുത്തുമണി, അതോടൊപ്പം തന്നെ പാരമ്പര്യ ആയുർവേദ ചികിത്സകനായി രാഘവൻ, ഇവരൊന്നും തന്നെ മോശമാക്കിയിട്ടില്ല. ഛായാഗ്രാഹകൻ വിഷ്ണു നാരായണന്റെ ക്യാമറയാണ് പ്രേതം 2വിന് അല്പമെങ്കിലും ഹൊറർ സ്വഭാവം നൽകുന്നത്. ആനന്ദ് മധുസൂദനന്റെ പശ്ചാത്തല സംഗീതവും ഹൊറർ മൂഡ് നൽകാൻ സഹായിച്ചിട്ടുണ്ട്. അതേസമയം ചിത്രത്തിൽ പാട്ടുകളില്ല. പ്രേതം 2 പൂർണ്ണമായും ഒരു ഹൊറർ മൂവിയാണെന്ന് പറയാനാവില്ല. ആദ്യ പ്രേതം കണ്ടവർക്ക് തീർച്ചയായും നിരാശ നൽകുന്ന ഒന്നായിരിക്കാം ചിലപ്പോൾ പ്രേതം 2. മറിച്ച് അഭിപ്രായമുള്ളവരും ഉണ്ടാകാം. കാരണം സിനിമ എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും സ്വന്തം അനുഭവങ്ങളും അല്ലെങ്കിൽ കല ആസ്വദിക്കുന്ന രീതിയുമൊക്കെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. സ്റ്റാർ നൽകി സിനിമയെ ഡീഗ്രേഡ് ചെയ്യാനോ അല്ലെങ്കിൽ സിനിമയെ അനാവശ്യമായി പ്രൊമോട്ട് ചെയ്യാനോ സെല്ലുലോയിഡ് മുതിരുന്നില്ല. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് മെയിലിലൂടെ അറിയിക്കണം. celluloidmagazine@gmail.com. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ അമർത്തിയാൽ നിങ്ങൾക്ക് ഏറ്റവും പുതിയ വീഡിയോസ് എത്രയും പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻസിലൂടെ അറിയാനാകും. വീണ്ടും മറ്റൊരു സിനിമയുടെ വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.